നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. ഞാൻ രൂപേഷ്. പ്രധാന വാർത്തകൾ. തമിഴ്നാട്ടിൽ റോഡിൽ പൊതുയോഗങ്ങൾക്ക് താൽക്കാലിക വിലക്ക് പ്രഖ്യാപിച്ച് ഹൈക്കോടതി. വാനോളം മലയാളം ലാൽ സലാം. മോഹൻലാലിനുള്ള മലയാളികളുടെ ആദരവ് ശനിയാഴ്ച. ശബരിമല സ്വർണ്ണ കവർച്ചയ്ക്ക് സർക്കാരും ദേവസ്വം ബോർഡും കൂട്ടുനിന്നുവെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. സൈബർ ആക്രമണം തുടർന്നാൽ പ്രത്യാഘാതം ഗുരുതരമായിരിക്കുമെന്ന് നടി റിനി ആൻ ജോർജ്. വാർത്തകൾ വിശദമായി. തമിഴ്നാട്ടിൽ റോഡിൽ പൊതുയോഗങ്ങൾക്ക് താൽക്കാലിക വിലക്ക് പ്രഖ്യാപിച്ച് ഹൈക്കോടതി. തമിഴ്നാട്ടിൽ റോഡിൽ പൊതുയോഗങ്ങൾ സംഘടിപ്പിക്കുന്നത് താൽക്കാലികമായി തടഞ്ഞ് ചെന്നൈ ഹൈക്കോടതി. ഇതിനാവശ്യമായ നിയമനിർമ്മാണം നടത്തും വരെയാണ് നിരോധനമെന്ന് ഹൈക്കോടതി വ്യക്തമാക്കി. കരൂർ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ പൊതു താൽപര്യ ഹർജികൾ പരിഗണിക്കവെയാണ് കോടതി സുപ്രധാന തീരുമാനം പ്രഖ്യാപിച്ചത്. നിയമനിർമ്മാണത്തിന് മുന്നോടിയായി കാര്യങ്ങൾ ആലോചിക്കാൻ തമിഴ്നാട് സർക്കാർ സർവകക്ഷി യോഗം വിളിച്ചിട്ടുണ്ട്. വാനോളം മലയാളം ലാൽ സലാം. മോഹൻലാലിനുള്ള മലയാളികളുടെ ആദരവ് ശനിയാഴ്ച. ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരം ലഭിച്ച നടൻ മോഹൻലാലിനെ സംസ്ഥാന സർക്കാരിന്റെ ആഭിമുഖ്യത്തിൽ ശനിയാഴ്ച ആദരിക്കും. വാനോളം മലയാളം ലാൽ സലാം എന്ന് പേരിട്ട പരിപാടി വൈകിട്ട് 5-ന് സെൻട്രൽ സ്റ്റേഡിയത്തിലാണ് ആരംഭിക്കുക. മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യും. മന്ത്രി വി ശിവൻകുട്ടി അധ്യക്ഷനാവും. 10,000 പേർക്ക് ഇരിപ്പിട സൗകര്യമൊരുക്കുമെന്നും മറ്റ് 10,000 പേർക്ക് കൂടി കാണാനുള്ള സൗകര്യമുണ്ടാക്കുമെന്നും മന്ത്രി സജി ചെറിയാൻ അറിയിച്ചു. സംവിധായകരായ അടൂർ ഗോപാലകൃഷ്ണൻ, ജോഷി, നടിമാരായ രഞ്ജിനി, അംബിക എന്നിവരാണ് വിശിഷ്ടാതിഥികളായി പങ്കെടുക്കുക. രാഗം മോഹനം എന്ന കലാസമർപ്പണത്തിൽ ഗായകരായ എം.ജി. ശ്രീകുമാർ, സുജാത മോഹൻ, ശ്വേത, സിതാര, ആര്യ ദയാൽ, മഞ്ജരി, ജ്യോത്സ്ന, മൃദുല വാര്യർ, റിമി ടോമി, സയനോര, രാജലക്ഷ്മി, രഞ്ജിനി ജോസ്, നിത്യ മാമ്മൻ എന്നിവർ മോഹൻലാൽ ചിത്രങ്ങളിൽ നിന്നുള്ള മെലഡികൾ അവതരിപ്പിക്കും. ഉർവശി, ശോഭന, മേനക, ലിസി, അംബിക, മീന, രമ്യകൃഷ്ണൻ, മാളവിക മോഹൻ എന്നീ മോഹൻലാൽ ചിത്രങ്ങളിലെ നായികമാരും ചടങ്ങിൽ പങ്കെടുക്കും. തുടർന്ന് പ്രശസ്തി പത്രം മോഹൻലാലിന് മുഖ്യമന്ത്രി സമ്മാനിക്കും. ശബരിമല സ്വർണ്ണക്കവർച്ചയ്ക്ക് സർക്കാരും ദേവസ്വം ബോർഡും കൂട്ടുനിന്നുവെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. ശബരിമലയിൽ സ്വർണ്ണ കവർച്ചയ്ക്ക് സർക്കാരും ദേവസ്വം ബോർഡും അറിഞ്ഞുകൊണ്ട് കൂട്ടുനിന്നതായി പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ആരോപിച്ചു. ശബരിമലയിൽ 2019 മുതൽ 25 വരെ നടന്ന മുഴുവൻ ഇടപാടുകളെക്കുറിച്ചും സമഗ്രാന്വേഷണം ആവശ്യമാണെന്ന് പ്രതിപക്ഷ നേതാവ് അഭിപ്രായപ്പെട്ടു. അയ്യപ്പ വിഗ്രഹത്തിന് പോലും പ്രത്യേക സുരക്ഷയൊരുക്കേണ്ട അവസ്ഥയിലാണ് കാര്യങ്ങൾ. ശബരിമലയിൽ നടന്നത് സ്വർണ്ണക്കൊള്ളയാണെന്നും ഇവിടെ നിന്നും എന്തെല്ലാം അടിച്ചു മാറ്റിയെന്നത് പരിശോധിക്കപ്പെടണമെന്നും വി.ഡി. സതീശൻ പറഞ്ഞു. സുതാര്യതയില്ലാതെയും നടപടിക്രമങ്ങൾ പാലിക്കാതെയുമാണ് കാര്യങ്ങൾ നടക്കുന്നത്. ആരോപണ വിധേയനായ ഇടനിലക്കാരെ സംരക്ഷിക്കുന്നത് സർക്കാരാണ്. കോടിക്കണക്കിന് അയ്യപ്പ ഭക്തരിൽ ഞെട്ടലുളവാക്കുന്ന കാര്യങ്ങളാണ് നടക്കുന്നത്. സ്വർണം കവർന്നുവെന്ന് അറിഞ്ഞിട്ടും മറച്ചുവെച്ചതായും ദേവസ്വം മന്ത്രിയും ബോർഡ് പ്രസിഡന്റും രാജിവെക്കണമെന്നും പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെട്ടു. സൈബർ ആക്രമണം തുടർന്നാൽ പ്രത്യാഘാതം ഗുരുതരമായിരിക്കുമെന്ന് നടി റിനി ആൻ ജോർജ്. CPIM വേദിയിൽ പങ്കെടുത്തതിന് തനിക്കെതിരെ സൈബർ ആക്രമണം തുടർന്നാൽ പ്രത്യാഘാതം ഗുരുതരമായിരിക്കുമെന്ന് നടി റിനി ആൻ ജോർജ് മുന്നറിയിപ്പ് നൽകി. പല കാര്യങ്ങളും തനിക്കറിയാമെന്നും ആക്രമണം തുടരാനാണ് ഭാവമെങ്കിൽ അതെല്ലാം തുറന്നു പറയേണ്ടി വരുമെന്നും പറഞ്ഞ റിനി ആൻ ജോർജ് അത് പലരും താങ്ങില്ലെന്നും പറഞ്ഞു. സൈബർ ആക്രമണത്തിനെതിരായ പരിപാടിയായതിനാലാണ് പറവൂരിലെ പരിപാടിയിൽ പങ്കെടുത്തതെന്നും റിനി ആൻ ജോർജ് വ്യക്തമാക്കി. കരൂർ ദുരന്തം CBI അന്വേഷണം കോടതി തള്ളി. കരൂരിൽ തമിഴ്നാട് വെട്രിക്കഴകം റാലിക്കിടെയുണ്ടായ ദുരന്തത്തെക്കുറിച്ച് CBI അന്വേഷണം ആവശ്യപ്പെട്ടുള്ള രണ്ട് ഹർജികൾ ചെന്നൈ ഹൈക്കോടതി തള്ളി. തമിഴ്നാട് ദേശീയ മക്കൾ കച്ചി, BJP എന്നിവർ നൽകിയ ഹർജികളാണ് കോടതി തള്ളിയത്. ധനസഹായം വർദ്ധിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് സമർപ്പിച്ച ഹർജിയിൽ രണ്ടാഴ്ചയ്ക്കുള്ളിൽ മറുപടി അറിയിക്കാൻ ആവശ്യപ്പെട്ട് കോടതി തമിഴ്നാട് സർക്കാരിന് നോട്ടീസ് അയച്ചു. പൊതുമുതൽ നശിപ്പിച്ച കേസിൽ TVK Namakkal ജില്ലാ സെക്രട്ടറിയുടെ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളി. കരൂർ സംഭവത്തിൽ അഭിപ്രായ പ്രകടനം നടത്തിയ ഹൈക്കോടതി TVKയെയും തമിഴ്നാട് സർക്കാരിനെയും വിമർശിച്ചു. ആൾക്കൂട്ടത്തെ നിയന്ത്രിക്കാതിരുന്നത് എന്തുകൊണ്ടാണെന്ന് TVK അഭിഭാഷകനോട് ആരാഞ്ഞ കോടതി അച്ചടക്കമില്ലാത്ത പ്രവർത്തകരെ ആരാണ് നിയന്ത്രിക്കേണ്ടതെന്നും ചോദിച്ചു. എത്തുന്നവർക്ക് കുടിവെള്ളവും ശുചിമുറിയും ഒരുക്കേണ്ടത് സംഘാടകരാണെന്നും കോടതി ചൂണ്ടിക്കാട്ടി. പൗരന്മാരുടെ ജീവൻ സംരക്ഷിക്കേണ്ടത് സർക്കാരിന്റെ ചുമതലയാണെന്ന് കോടതി സർക്കാർ അഭിഭാഷകനെ ഓർമ്മിപ്പിച്ചു. ആൾക്കൂട്ടത്തെ നിയന്ത്രിക്കാനും അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാനും നടപടി ഉറപ്പാക്കിയിരുന്നോ എന്നും തമിഴ്നാട് സർക്കാരിന്റെ അഭിഭാഷകനോട് ഹൈക്കോടതി ചോദിച്ചു. നാടോടി ബാലികയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ചയാൾക്ക് 67 വർഷം തടവും ലക്ഷത്തിലേറെ പിഴയും. തിരുവനന്തപുരത്ത് കഴിഞ്ഞ വർഷം ഫെബ്രുവരിയിൽ ചാക്കയിലെ റെയിൽവേ പുറമ്പോക്കിൽ മാതാപിതാക്കൾക്കൊപ്പം കിടന്നുറങ്ങിയ 18 മാസം പ്രായമുള്ള നാടോടി ബാലികയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ച ശേഷം പൊന്തക്കാട്ടിൽ ഉപേക്ഷിച്ചയാൾക്ക് 67 വർഷം കഠിന തടവും 1 ലക്ഷത്തിലേറെ രൂപ പിഴയും ശിക്ഷ വിധിച്ചു. ആറ്റിങ്ങൽ ഇടവ സ്വദേശി ഹസൻകുട്ടിക്കാണ് തിരുവനന്തപുരം അതിവേഗ പോക്സോ കോടതി ശിക്ഷ വിധിച്ചത്. പീഡനം, വധശ്രമം, തട്ടിക്കൊണ്ടുപോകൽ, കുട്ടികൾക്കെതിരായ ലൈംഗിക കുറ്റകൃത്യം എന്നീ കുറ്റങ്ങളാണ് ഹസൻകുട്ടിക്കെതിരെ ചുമത്തിയിരുന്നത്. 307, 354 വകുപ്പുകളിൽ 10 വർഷം വീതവും കുട്ടികൾക്കെതിരായുള്ള കുറ്റകൃത്യത്തിന് 44 വർഷവും അടക്കമാണ് 67 വർഷത്തെ കഠിന തടവ് ശിക്ഷിച്ചത്. 41 സാക്ഷികളെയാണ് കോടതി വിസ്തരിച്ചത്. ശബരിമല ക്രമക്കേടുകളിൽ സമഗ്ര അന്വേഷണത്തിന് ഹൈക്കോടതിയെ സമീപിക്കുമെന്ന് അഡ്വക്കേറ്റ് PS Prashant. ശബരിമലയുമായി ബന്ധപ്പെട്ട ക്രമക്കേടുകളെക്കുറിച്ച് സമഗ്രാന്വേഷണത്തിന് ഹൈക്കോടതിയെ സമീപിക്കുമെന്ന് Thiruvithamkoor Devaswom board president advocate PS Prashant അറിയിച്ചു. 1999 മുതലുള്ള ക്രമക്കേടുകളെക്കുറിച്ചും ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പോലെയുള്ള അവതാരങ്ങളെക്കുറിച്ചും അന്വേഷിക്കണം. ഉദ്യോഗസ്ഥ തലത്തിൽ വീഴ്ചകൾ വന്നിട്ടുണ്ട്. ദേവസ്വം ബോർഡിനെ പ്രതിക്കൂട്ടിലാക്കാനാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി ശ്രമിച്ചത്. പക്ഷേ ഇപ്പോൾ അയാൾ സ്വയം കുഴിച്ച കുഴിയിൽ വീണ അവസ്ഥയിലാണ്. വിഷയങ്ങളെക്കുറിച്ച് ദേവസ്വം വിജിലൻസിന്റെ SP തന്നെ നല്ല നിലയ്ക്ക് അന്വേഷിക്കുന്നുണ്ട്. എല്ലാ നടപടിക്രമങ്ങളും പാലിച്ചാണ് ഇടപെട്ടിട്ടുള്ളതെന്നും വകുപ്പ് മന്ത്രിയുമായി കൂടിയാലോചിച്ചാണ് തീരുമാനങ്ങൾ എടുക്കുന്നതെന്നും തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് വ്യക്തമാക്കി. ഇടവേള.
palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം.
ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ.
മോളെവിടാ? അതെവിടാ മോളെ?
അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ. Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. കേരളത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
9 വയസ്സുകാരിയുടെ കൈമുറിച്ചു മാറ്റിയത് ചികിത്സാ പിഴവ് മൂലമെന്ന പരാതിയുമായി കുടുംബം രംഗത്ത്. 9 വയസ്സുകാരിയുടെ കൈമുറിച്ചു മാറ്റിയത് ചികിത്സാ പിഴവ് മൂലമെന്ന പരാതിയുമായി കുടുംബം. palakkad ജില്ലാ ആശുപത്രിക്കെതിരെയാണ് പല്ലശ്ശന സ്വദേശി വിനോദിനിയുടെ കുടുംബം രംഗത്തെത്തിയത്. കഴിഞ്ഞ മാസം 24-ന് വീണ് പരിക്കേറ്റ വിനോദിനിയുടെ മകളെ ചിറ്റൂരിൽ നിന്നാണ് ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചത്. palakkad എത്തിയ ശേഷം സ്കാൻ ചെയ്ത് കൈ പ്ലാസ്റ്റർ ഇട്ട ശേഷം വിട്ടയച്ചു. രാത്രി വേദന അസഹ്യമായതോടെ പിറ്റേന്ന് വീണ്ടും ജില്ലാ ആശുപത്രിയിലെത്തി. എല്ല് പൊട്ടിയതിനാലാണ് വേദനയെന്ന് പറഞ്ഞ് ഗുളിക നൽകി വെള്ളിയാഴ്ച വന്നാൽ മതിയെന്ന് പറഞ്ഞ് തിരിച്ചയച്ചു. പക്ഷേ കൈക്ക് രക്തയോട്ടം നിലച്ച് കറുപ്പ് നിറമായി പഴുപ്പ് കയറാൻ തുടങ്ങിയത് കാരണം ചൊവ്വാഴ്ച തന്നെ വീണ്ടും ജില്ലാ ആശുപത്രിയിലേക്ക് വരേണ്ടി വന്നു. തുടർന്ന് നടത്ത പരിശോധനയ്ക്കൊടുവിൽ ഉടനെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റണമെന്ന് റെഫർ ചെയ്തു. അവിടെ ചെന്നപ്പോൾ പഴുപ്പ് ആഴത്തിൽ ബാധിച്ചുവെന്നും കൈ മുറിച്ചു മാറ്റാതെ മാർഗങ്ങളില്ലെന്നുമാണ് ഡോക്ടർമാർ അറിയിച്ചത്. കൈ മുറിച്ചു മാറ്റാതിരുന്നാൽ അണുബാധ ഹൃദയത്തെ ബാധിച്ചേക്കുമെന്ന ഭയത്താൽ അതിനെ മനസ്സില്ലാ മനസ്സോടെ വഴങ്ങേണ്ടി വന്നതായി കുടുംബം പറയുന്നു. ജില്ലാ ആശുപത്രിയിലെ ചികിത്സാ പിഴവാണ് മകളുടെ വലത് കൈ മുറിച്ചു മാറ്റാനിടയാക്കിയതെന്ന് പരാതിപ്പെട്ട് വിനോദിനിയുടെ കുടുംബം കളക്ടർ, ജില്ലാ മെഡിക്കൽ ഓഫീസർ എന്നിവർക്ക് രേഖാമൂലം പരാതി നൽകിയിരിക്കുകയാണ്. മായം കലർന്ന നെയ്യ് പിടികൂടി 6 പേർ അറസ്റ്റിൽ. 1625 കിലോ മായം കലർന്ന നെയ്യ് ദില്ലിയിൽ കണ്ടെടുത്തു. 3 പ്ലാന്റുകൾ അടച്ചുപൂട്ടി. 6 പേരെ അറസ്റ്റ് ചെയ്തു. ദസറ ദീപാവലി ആഘോഷങ്ങളുടെ ഭാഗമായി നടത്തിയ പരിശോധനയിലാണ് നെയ്യ് പിടികൂടിയത്. ക്യാൻസർ പടർത്താൻ കാരണമായേക്കാവുന്ന രാസവസ്തുക്കളും ചില മരുന്നുകളും ചേർത്ത് തീർത്തും വൃത്തിഹീനമായ അന്തരീക്ഷത്തിലായിരുന്നു പ്ലാന്റുകളിൽ നെയ്യ് നിർമ്മിച്ചിരുന്നത്. തുച്ഛമായ വിലയ്ക്ക് നിർമ്മിക്കുന്ന നെയ്യ് മൂന്നിരട്ടി വിലയ്ക്കാണ് വിപണിയിൽ വിൽപ്പന നടത്തിയിരുന്നതായാണ് കണ്ടെത്തിയത്. പാകിസ്ഥാൻ നിർമ്മിത ഗ്രനേഡുകളുമായി പഞ്ചാബ് സ്വദേശി പിടിയിൽ. പാകിസ്ഥാനിൽ നിർമ്മിച്ച ഹാൻഡ് ഗ്രനേഡുകളുമായി പഞ്ചാബ് സ്വദേശി പിടിയിലായി. തരൺ താരൻ സ്വദേശിയായ രവീന്ദർ സിംഗിനെയാണ് അമൃത്സർ police അറസ്റ്റ് ചെയ്തത്. ഇയാളുടെ കയ്യിൽ നിന്ന് 2 ഹാൻഡ് ഗ്രനേഡുകളാണ് കണ്ടെത്തിയത്. ഇയാൾക്ക് പാകിസ്ഥാൻ രഹസ്യാന്വേഷണ ഏജൻസിയായ ISIയുമായി ബന്ധമുണ്ടെന്ന് പ്രാഥമിക വിവരമെന്ന് police പറഞ്ഞു. ആദ്യാക്ഷരമായി ഗസയെന്ന് കുറിച്ച് നിള.
നിളയുടെ കുരുന്നു കൈകൾ ആദ്യാക്ഷരമായി കുറിച്ചു ഗസ. കാസർഗോഡ് കാഞ്ഞങ്ങാട് ആവിക്കര സ്വദേശി പ്രിയേഷിന്റെ 2 വയസ്സുകാരിയായ മകൾ നിളാലക്ഷ്മിയുടെ വിദ്യാരംഭമാണ് പരമ്പരാഗത ശൈലിയിൽ നിന്ന് മാറി വ്യത്യസ്തവും വേറിട്ടതുമായത്. സിയോണിസ്റ്റ് പടക്കോപ്പുകളുടെ പരീക്ഷണശാലയായി മാറിയ ഗസയിൽ പൊലിഞ്ഞുപോകുന്ന കുരുന്നുകളുടെ നിസ്സഹായതയോടുള്ള ഐക്യദാർഢ്യമായാണ് രാവിലെ വീട്ടിൽ തികച്ചും ലളിതമായി പ്രിയേഷ് മകളെ എഴുത്തിനിരുത്തിയത്. അക്ഷരമെന്നത് സമരത്തിന്റെ മറ്റൊരു മുഖമാണെന്നും ഒരു സമരമായി മാറാൻ മകൾക്ക് കഴിയട്ടെ എന്നും പ്രിയേഷ് അഭിപ്രായപ്പെട്ടു. മൂത്ത മകൾ വൈഗയും ജീവിത പങ്കാളി രേഷ്മയും ഈ അവിസ്മരണീയതയ്ക്ക് സാക്ഷ്യം വഹിച്ചു. സിഗരറ്റ് പാക്കറ്റുകൾക്കുള്ളിൽ മയക്കുമരുന്ന്, യുവാവ് പിടിയിൽ. സിഗരറ്റ് പാക്കറ്റുകൾക്കുള്ളിൽ മയക്കുമരുന്ന് സൂക്ഷിച്ച നിലയിൽ കണ്ടെത്തി യുവാവ് പിടിയിലായി. കാസർഗോഡ് അണങ്കൂർ സ്വദേശി 36-കാരനായ മുഹമ്മദ് റിയാസിനെയാണ് പിടികൂടിയത്. ഇയാളുടെ വീട്ടിൽ നിന്നാണ് 11.91 ഗ്രാം MDMA cigarette പാക്കറ്റുകൾക്കുള്ളിൽ ഒളിപ്പിച്ച നിലയിൽ കണ്ടെടുത്തത്. 100 കുപ്പി വിദേശ മദ്യവുമായി പിടിയിൽ. അനധികൃതമായി സൂക്ഷിച്ച 100 കുപ്പി വിദേശ മദ്യം പിടികൂടി. ഒരാളെ അറസ്റ്റ് ചെയ്തു. ആലപ്പുഴ ചേർത്തല വാരനാട് സ്വദേശി R നന്ദകുമാറിനെയാണ് എക്സൈസ് അറസ്റ്റ് ചെയ്തത്. ഡ്രൈഡേയിൽ കൂടിയ വിൽപ്പനയ്ക്ക് വിൽപ്പന നടത്താൻ ലക്ഷ്യമിട്ട് സൂക്ഷിച്ച മദ്യമാണ് ഇയാളിൽ നിന്ന് കണ്ടെടുത്തത്. കാട്ടുപന്നിയിടിച്ച് പഞ്ചായത്ത് അംഗത്തിന് ഗുരുതരമായി പരിക്കേറ്റു. കാട്ടുപന്നിയിടിച്ച് വാഹനത്തിൽ നിന്ന് വീണ് പഞ്ചായത്ത് മെമ്പർക്ക് ഗുരുതര പരിക്കേറ്റു. palakkad മണ്ണാർക്കാട് കോട്ടോപ്പാടം പഞ്ചായത്തിലാണ് സംഭവം. പഞ്ചായത്ത് അംഗം നിജോ വർഗീസിനാണ് പരിക്കേറ്റത്. ബുധനാഴ്ച രാത്രി മേക്കലപ്പാറയിലെ വീട്ടിലേക്ക് പോകുന്നതിനിടെ ഇദ്ദേഹം സഞ്ചരിച്ചിരുന്ന വണ്ടിയിൽ കാട്ടുപന്നി വന്ന് ഇടിക്കുകയായിരുന്നു. വാഹനത്തിൽ നിന്ന് താഴെ വീണ് അബോധാവസ്ഥയിലായ നിജോയെ നാട്ടുകാരാണ് ആശുപത്രിയിൽ എത്തിച്ചത്. അപകടത്തിൽ ഇദ്ദേഹത്തിന്റെ ശരീരത്തിന്റെ പല ഭാഗങ്ങളിലും പരിക്കുകളും ഏറ്റിട്ടുണ്ട്. കാട്ടുപന്നി ശല്യം രൂക്ഷമായതിനെ തുടർന്ന് ഇവയെ വെടിവെച്ച് കൊന്ന പഞ്ചായത്താണ് കോട്ടോപ്പാടം. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. തമിഴ്നാട്ടിൽ റോഡിൽ പൊതുയോഗങ്ങൾക്ക് താൽക്കാലിക വിലക്ക് പ്രഖ്യാപിച്ച് ഹൈക്കോടതി. വാനോളം മലയാളം ലാൽ സലാം. മോഹൻലാലിനുള്ള മലയാളികളുടെ ആദരവ് ശനിയാഴ്ച. ശബരിമല സ്വർണ്ണ കവർച്ചയ്ക്ക് സർക്കാരും ദേവസ്വം ബോർഡും കൂട്ടുനിന്നുവെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan. Cyber ആക്രമണം തുടർന്നാൽ പ്രത്യാഘാതം ഗുരുതരമായിരിക്കുമെന്ന് നടി റിനി ആൻ ജോർജ്. വാർത്തകൾ സമാപിച്ചു. നന്ദി, നമസ്കാരം.